യമനിലെ ഹൂത്തികൾ ഇസ്രയേലിന്റെ മർമ്മത്തിൽ തന്നെയാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിൽ ഏറ്റവും സെൻസിറ്റീവായ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ഡിമോണ എന്നറിയപ്പെടുന്നത്. കാരണം അവിടെയാണ് ഇസ്രയേലിന്റെ ആണവ റിയാക്ടർ ഉള്ളത്. ഏകദേശം 1960-കളിലാണ് ഇത് സ്ഥാപിക്കുന്നത്. ഈ ഡിമോണയിലെ ആണവ റിയാക്ടറുകൾ ഊർജത്തിന്റെ ആവശ്യത്തിന് വേണ്ടി അല്ല എന്നാണ് പറയപ്പെടുന്നത്. ഇത് ആണവായുധങ്ങൾ നിർമ്മിക്കാൻ വേണ്ടിയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ യമനികളുടെ ഡ്രോൺ എത്തിയിരിക്കുന്നത് ഇതിന്റെ പടിവാതിൽക്കലാണ്. എന്ന് പറഞ്ഞാൽ കവാടത്തിന്റെ തൊട്ട് മുന്നിൽ പോയി ഡ്രോണുകൾ പതിച്ചിരിക്കുകയാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഈ ആണവ റിയാക്ടറിന്റെ പരിസരങ്ങളിലെല്ലാം ആ പ്രതിരോധ സംവിധാനങ്ങൾ സജീവമാണ്. ഇതിനെ വലയം ചെയ്ത് നിൽക്കുകയാണ് പ്രതിരോധ സംവിധാനങ്ങൾ. ഇങ്ങോട്ട് ഒരു മിസൈലും കടന്നു വരാതിരിക്കാനുള്ള പൂർണ്ണ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ എങ്ങനെയാണ് യമനിലെ ഹൂത്തികളുടെ ഡ്രോണുകൾ എത്തിയിരിക്കുന്നത്? യമൻ ഹൂത്തികളുടെ ഈ ഡ്രോണുകൾ സ്ഫോടനത്തിന് വേണ്ടിയാണോ അതല്ല നിരീക്ഷണാർത്ഥമാണോ ഇവിടെ എത്തിച്ചത് എന്ന കാര്യം വ്യക്തമല്ല. ഒരുപക്ഷെ സ്ഫോടക വസ്തു ഉണ്ടെങ്കിൽ പോലും അതെല്ലാം പിക്ചർ എടുത്ത് അയച്ചു കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാവും. അങ്ങനെയെങ്കിൽ ഡിമോണയിലുള്ള ആണവ റിയാക്ടർ വളരെ സെൻസിറ്റീവായ ഈ മേഖല പൂർണ്ണമായും ഒപ്പിയെടുക്കാനും ഹൂത്തികൾക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പറയേണ്ടി വരും. മാത്രമല്ല, യമനികളുടെ ഈ ഡ്രോൺ എന്ന് പറയുന്നത് 1000-ഓ 2000-ഓ ഡോളറൊക്കെ ചെലവ് വരുന്ന വളരെ നിസ്സാരമായ ഡ്രോണുകളാണ്. എന്നാൽ അതിനെയൊക്കെ പ്രതിരോധിക്കാൻ അമേരിക്കയും ഇസ്രായേലും ഒരുക്കി വെച്ചതാവട്ടെ ബില്യൺ കണക്കിന് ഡോളർ ചെലവ് വരുന്ന പ്രതിരോധ സംവിധാനങ്ങളെയാണ്. ഈ സംവിധാനങ്ങളെല്ലാം നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് യമനികളുടെ ഡ്രോൺ എത്തിയിരിക്കുന്നത്. എന്തായാലും ഇതിന് വ്യക്തമായ സൂചനയുണ്ട്, ഈ ആണവ റിയാക്ടർ ഞങ്ങളുടെ ലക്ഷ്യത്തിൽ പെട്ടതാണ്. മാത്രമല്ല, ആ ലക്ഷ്യത്തിലേക്ക് ഞങ്ങളുടെ ആയുധങ്ങൾ കൃത്യമായി എത്തും. ഇനിയും ഇസ്രയേൽ പരിധി വിടുകയാണെങ്കിൽ തീർച്ചയായും ഇത് ആക്രമിക്കുമെന്ന ഒരു സൂചനയാണ് ഇതിലൂടെ ഹൂത്തികൾ നൽകിയിരിക്കുന്നത്. ഹൂത്തികൾ ഇങ്ങനെ ഒരു സൂചന നൽകിയിട്ടുണ്ടെങ്കിൽ ഇറാന്റെ കാര്യം പറയാനില്ല. ഇറാന്റെ ഒരു വാല് മാത്രമാണ് യമനിലെ ഹൂത്തികൾ എന്നറിയപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ ഇറാൻ ശ്രമിക്കുകയാണെങ്കിൽ ഈ ആണവ റിയാക്ടറിന്റെ കാര്യം എന്താകുമെന്ന് നമുക്ക് വ്യക്തമല്ല. കാരണം 2000 കിലോഗ്രാം വരെ വാർഹെഡ് വെയിറ്റുള്ള വാർഹെഡുകൾ ഉള്ള മിസൈലുകളൊക്കെയാണ് ഇറാൻ ഇസ്രായേലിന് നേരെ ഉപയോഗിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അഗാധ ഗർത്തത്തിൽ പോയി തന്നെ സ്ഫോടനം ഉണ്ടാക്കാൻ അത്തരം മിസൈലുകൾക്ക് സാധിക്കും. അത് ഇസ്രായേലിന്റെ ഈ ഏറ്റവും പ്രധാനപ്പെട്ട ആണവ റിയാക്ടറുകൾക്ക് വലിയ ഭീഷണിയാണ് എന്നതിൽ സംശയമൊന്നുമില്ല. എന്തായാലും യമനികൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇനി ഇസ്രായേൽ ആ പരിധിവിട്ട ആക്രമണം ഇറാനിൽ നടത്തിക്കഴിഞ്ഞാൽ ആയിരക്കണക്കിന് മിസൈലുകളായിരിക്കും ഇസ്രായേലിന്റെ ടെറിട്ടറിയിൽ വീഴുക എന്ന്. ആയിരക്കണക്കിന് മിസൈലുകളും ഡ്രോണുകളുമായിരിക്കും ഇസ്രായേലിന്റെ ടെറിട്ടറിയിലേക്ക് പാഞ്ഞെത്തുക എന്ന്. അതൊക്കെ എത്തുക എന്ന് പറയുമ്പോൾ കൃത്യമായി എത്തുമെന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കക്കും ഇസ്രയേലിനുമൊക്കെ യമനിലെ ആക്രമണങ്ങൾ ഒരു ഹിസ്റ്റീരിയ പോലെ അവരെ പിടികൂടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇസ്രയേലിനെയൊക്കെ ഒതുക്കാൻ വേണ്ടി ഇറാൻ ആദ്യമേ പദ്ധതി ചെയ്ത സംവിധാനങ്ങളും ആയുധ ശേഖരങ്ങളുമാണ് യഥാർത്ഥത്തിൽ യമനിലെ ഹൂത്തികളും അതുപോലെ ഹിസ്ബുള്ളയും ഒക്കെ എന്ന കാര്യം നമുക്കറിയാം. എന്തായാലും ഇസ്രയേലിലെ ജനങ്ങൾക്കും ഇനി സമാധാനമുണ്ടാവുകയില്ല എന്ന് യമനിലെ ഹൂത്തികൾ വാണിംഗ് നൽകിയിട്ടുണ്ട്. ഈ വാണിങ്ങുകൾ കേവലം വാക്കുകളല്ല എന്ന് ഇതിലൂടെയൊക്കെ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഏകദേശം രണ്ടിലധികം ഡ്രോണുകളാണ് ഈ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം വെട്ടി മാറ്റിക്കൊണ്ട് ഇതിന്റെ കവാടത്തിന് മുന്നിലെത്തി സ്ഫോടനം ഇതിന്റെ കവാടത്തിന് മുന്നിലെത്തിയത് എന്നത് ഏറെ പ്രസക്തമായ കാര്യമാണ്. എന്തായാലും ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം, എന്തുകൊണ്ട് ഈ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇതിനെ തകർക്കാൻ കഴിയുന്നില്ല എന്നതിനപ്പുറം എന്തുകൊണ്ട് അങ്ങനെ ഒരു ഡ്രോൺ വരുന്നത് കണ്ടെത്താൻ ഈ റഡാർ സിസ്റ്റങ്ങൾക്ക് കഴിയുന്നില്ല? അതായത് യമനികളുടെ ടെക്നോളജികൾ ഇസ്രയേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ടെക്നോളജികളെല്ലാം മറികടക്കുന്നോ, അല്ലെങ്കിൽ ഇറാന്റെ സംവിധാനങ്ങൾ ഇസ്രയേലിന്റെ സംവിധാനങ്ങളെ മറികടക്കുന്നോ എന്ന ചോദ്യം ഇവിടെ നിലനിൽക്കുകയാണ്.